ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ ഇടക്ക് കൊണ്ടുപോയി പത്രം കൊടുത്തപ്പോൾ എന്നാൽ ഒരു നിങ്ങളിത്രയും പഠിച്ചതല്ല എനിക്ക് നാണമുണ്ടാ ഈ പത്രവും കാവിക്കൊണ്ടും അടക്കാണെന്ന് ഓട്ടോറിക്ഷക്കാർ പറഞ്ഞപ്പോൾ പറഞ്ഞ് അപ്പോൾ അവൾ പറഞ്ഞു അത് ശരി ഞാൻ രക്ഷപ്പെട്ടത് ഈ പത്രം കൊണ്ടാണ് നിങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഇത് നിങ്ങളത് കൊണ്ട് വിതരണം ചെയ്ത് ചെയ്യണത് ഞാനിതൊക്കെ നിങ്ങൾ അതിവിടെ വന്ന് ഇവിടെ നിന്ന് ഇത് പറയണതല്ല നിങ്ങൾ അവിടെ വന്ന് നോക്കണം ദൈവം എന്താണ് ചെയ്യണമെന്ന് കണ്ടെത്താൻ അതാണ് സന്തോഷം ദൈവത്തെ പ്രതി അവളെ ക്ലേശിപ്പിച്ച അതിൽ വേറെ അവരാണെങ്കിൽ അയ്യോ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറയണില്ല എന്നും പറഞ്ഞുകൊണ്ടേ വിട്ടിന്ന് പോകും അവരാകട്ടെ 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 യേശുവിന്റെ നാമത്തെ പ്രതി യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ യോഗ്യത ലഭിച്ചു സന്തോഷിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് സംഘത്തിന് മുമ്പിൽ പുറത്തുപോയി പുറത്തുപോയി അപ്പൊ ഇത് ഒരു പ്രധാന കവനിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫേസ് ആണ് ഫേസ് വേർഡ് വേർഡെന്ന് പറയുന്ന ഒരു മുഖവചനമാണ് അവ നാമത്തെ പ്രതി പ്രതി നാമത്തെ അപമാനം അപമാനം സഹിക്കാൻ സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി പുറത്തുപോയി അപ്പൊ ഈ നമ്മൾക്ക് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും അതിൽ ഉള്ളതാണ് അപമാനമെന്നുള്ളത് അപ്പോൾ നിങ്ങൾ ഓർക്കണം ഇത് സന്തോഷമുള്ള പരിപാടിയാണെന്ന് വിചാരിക്കരുത് സത്യസന്ധമാണെങ്കിൽ സന്തോഷമുള്ള പരിപാടി അല്ലെങ്കിൽ വിളിച്ചം ഭാത്ത നിങ്ങൾ വേറെ ആൾക്കാരെ കൊണ്ട് തുമ്പിയെക്കൊണ്ട് കല്ലെടുപ്പിക്കണവരില്ലേ ഡാഡിയോടെ പോണ് ചേക്കറേ ഡാഡിയോടെ പോളി അപ്പനും അപ്പന ഷർട്ട് എടുത്തുമ്പോൾ ഡാഡിയോടെ പോകും ഞാൻ പള്ളിയിൽ പോണ് എന്നാൽ ഈ പത്രമൊന്ന് കൊടുക്കുവാണ് അതാണ് പ്രശ്നം അവൾക്ക് എന്നാ പ്രശ്നം അവൻ തുമ്പിയെക്കോട്ടെ കല്ലടിപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ അതല്ല നമ്മളാണ് അപ്പോൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എടി പെണ്ണു നിനക്ക് എനിക്ക് തലക്കോലൊക്കെ ആച്ചിൽ വേണം ഇവരെ പണിയൊന്നുമില്ലേ ഇതൊക്കെ ചുമ്മാ ഇതൊക്കെ അഭ്യാസമാണ് എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങൾ നിരീശ്വരവാദികളെ കണ്ടുമുട്ടും അവർക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ കലി കയറും അവർ നിങ്ങളുടെ തന്തക്ക് വിളിക്കണമെന്ന് പറയും ദൈവത്തിൻ്റെ തന്തക്കെ വിളിക്കും കാരണം പിശാദിനങ്ങനെ ചെയ്യാൻ തോന്നുമല്ല അവിക്കാൻ ഒരു ധൈര്യമില്ല പിശാദിന് അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അപ്പം നിങ്ങളോർക്കും ദൈവമേ അവരെന്നെ തന്തക്കുളിച്ചവരും കേട്ടാ നമ്മുടെ പ്രശ്നം വേറെ അവരുടെയും കേട്ട നമ്മൾ കേട്ട പ്രശ്നമേ നമ്മളെ ചീത്ത വേറെ വേറെവരുടെയും കേട്ടാന്നാണ് ദാറ്റ് മീൻസ് നമുക്ക് സന്തോഷമില്ല നമുക്ക് നിരാശ പണ്ടാരം പോയി ഉടമ്പടി എടുത്തത് ഗതികേടായല്ലോ ഇല്ല ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം കേട്ട ഇതേ മാർഗ്ഗമുള്ള വേറെ മാർഗ്ഗമൊന്നും എന്ന് നമ്മൾ ചോദിക്കും എൻ്റെ മക്കളെ ഇതേ മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ മാർഗ്ഗം ഉണ്ട് പക്ഷേ മുതൽ മുടക്കുള്ള മാർഗം ഇതേ ഉള്ളൂ കവനൻ്റ് എന്ന് പറയുമ്പോൾ ഇത് ബൈലാറ്ററൽ എഗ്രിമെൻ്റ് പേഴ്സണല്ലേ ദൈവം നമ്മൾ വ്യക്തിയും വ്യക്തിയുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലേക്ക് വിളിക്കണേ കവനൻ്റെ ഉള്ളൂ ബാക്കിയെല്ലാം സിംഗുലർ സിംഗിളർ ഹെഡിൽ പ്രയറാണ് കേട്ടാ കേട്ട് പോയാൽ പോയി അത്രേ ഉള്ളൂ നിങ്ങൾക്കത് കേൾക്കണം ഒരു നിർബന്ധവും ഇല്ല ദൈവം അത് കേൾക്കണം നിർബന്ധവും ഇല്ല ഇതെന്ന് പറയുമ്പോൾ കവനൻ്റാണ് ദൈവം നിങ്ങളോട് എഗ്രിമെൻ്റ് ചെയ്തിരിക്കയാണ് ായിരുന്നാലും നാം അവിശ്വസ്തരായിരുന്നാലും നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും എന്തെന്നാൽ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല അതെ തന്നെ തന്നെ നിഷേധിക്കാൻ നമുക്ക് സാധ്യമാ അതായത് നമ്മൾ ഫ്രോഡായത് കൊണ്ടാണ് ഫ്രോഡെന്ന് പറഞ്ഞ അർത്ഥം എന്താണ് അവനവനെ തന്നെ നിഷേധിക്കുന്ന ആൾക്കാരാണ് എന്തെല്ലാം ദൈവത്തെ പറഞ്ഞാൽ ഇപ്പം ചില ഭർത്താക്കന്മാരില്ലേ അവരെ കുടിച്ചിട്ട് കയറി വരുമ്പോൾ ഭാര്യ ഉടനെ വിഷമെടുത്ത് കഴിക്കാൻ പോകും ഉടനെ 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 ഭാര്യയുടെ തല കൈ കൈയ്യെടുത്ത് പറയും കൈ എടുത്തിട്ട് അയാളുടെ തലേ വെക്കും അല്ലെങ്കിൽ അയാളുടെ കൈ എടുത്ത് ഭാര്യയുടെ തലേ വെച്ച് കൊടുക്കും എടീ നിൻ്റെ തലേ ആണ് നീ സത്യം ഞാൻ ഇനി കുടിക്കത്തില്ല എടോ മനുഷ്യ ഇത്രയും കുറേ നാൾ തലേ വെച്ച് എൻ്റെ തിലക്ക് തലവേദന മാറണില്ലെന്ന് പറയും ഇപ്പോൾ തലമുട്ടി പോകുമ്പോഴെന്ന് പറയും എന്തായിരുന്നു അയാളത് ഫ്രോഡാണ് അയാളെ അയാളെ ഭാര്യ തൽക്കാലം പിന്തിരിപ്പിക്കാൻ വേണ്ടി ഈ കുടിയൻ എന്ത് ചെയ്യും അയാ അവളുടെ അയാളുടെ കൈയെടുത്ത് ഭാര്യയുടെ തലയിൽ വെച്ച് കൊടുക്കും ഭാര്യയ്ക്കത് ആ കവനൻ്റൽ വിശ്വാസം ഇല്ല എന്താ ഇങ്ങനെ കവനൻ്റെ പലത് കഴിഞ്ഞ് ഈ കൈയ്യെടുത്ത് കുടിച്ചുകൊണ്ട് വരുമ്പോൾ ഭാര്യ വിഷമം എടുക്കുക പുള്ളി കയ്യുടെ തലയിൽ വെക്കുക ഈ ഉടമ്പടി പല പ്രാവശ്യം നടന്നിട്ടുള്ളതാണെന്ന് പുള്ളിക്കറിയാം ഫ്രോഡാണ് തന്നെ തന്നെ അയാൾ നിഷേധിക്കും പക്ഷേ ദൈവം അതാണ് പ്രശ്നം ദൈവം നമ്മൾ നമ്മൾക്ക് എന്തെങ്കിലും എന്താണ് വായി വിട്ട വാക്ക് പഴഞ്ചാക്കെന്ന് പറഞ്ഞ പോലെ അങ്ങനെ പോകും നമ്മൾക്ക് നമ്മുടെ വാക്കിനോട് നമ്മൾ ഒരിക്കലും ഉത്തരവാദം കാണിക്കത്തില്ല അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ കണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് അതിങ്ങനെ ഉഴപ്പണത് ദൈവം അങ്ങനെ അല്ലെ റീഡിറ്റ് അപ്പൊ ദൈവം സത്യമാണെന്ന് പറയുമ്പോഴേ ആ സത്യത്തിന്റെ ഒരു പ്രവർത്തന രീതിയാണ് തന്നെ തന്നെ നിഷേധിക്കാൻ സാധ്യമല്ല അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും നിങ്ങളുടെ ഉടമ്പ ഉടമ്പടി നിങ്ങൾ ഉഴപ്പിയാലും അത് നടക്കും പക്ഷെ പിശ്വാസ് നിങ്ങളോട് പറയും നിങ്ങൾ ഉടമ്പടി ഉഴപ്പിയല്ല നീ ഇപ്പോൾ ഉടമ്പടി ഒന്നും ചെയ്യണില്ലല്ലോ എന്നിട്ട് നിനക്ക് ഉദ്യോഗം കിട്ടിയല്ല അപ്പോൾ ഉടമ്പടി അല്ലേ കാര്യം അത് സ്വാഭാവികം ഉടമ്പടി ചെയ്തില്ലേ കിട്ടുമായിരുന്നു പണിയായില്ലേ അതായത് നിങ്ങൾ ഒതക്കുന്ന ഓരോ ഒതപ്പിലും പിശാസ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കും അത് കള്ളക്കളികൾ മനസ്സിലാക്കണം നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളെ ഉതപ്പ് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഉടമ്പടി നിങ്ങൾ മനപ്പുറം ഉഴപ്പണമെന്ന് ഞാൻ പറയത്തില്ല നിങ്ങളുടെ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ നിങ്ങളത്രയും സീരിയസ് ടൈപ്പ് പേഴ്സൺ പേഴ്സണല്ലയെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിൽ പോയി അളിയന്മാരും മൂന്ന് പേരും കൂടി ഇരിക്കുമ്പോൾ പറയും എൻ്റെ അളിയ നമ്മ കണ്ടിട്ട് എത്ര നാളായി അപ്പോൾ പറയും നീ നീ മസ്കരല്ലല്ലോ ഞാൻ നീ എത്ര ആ ഞാൻ പന്ത്രണ്ട് കൊല്ലം നീ എത്ര നീയത്തെക്കാളെ ഞാൻ ഏഴ് കൊല്ലം ഈ ഏഴ് കൊല്ലം പന്ത്രണ്ട് കൊല്ലം പറയുന്നത് തരാൻ തുടങ്ങിയ വെള്ളം ഒടിക്കാനാണേ അതിൻ്റെ ഈ ഏഴ് കൊല്ലവും പന്ത്രണ്ട് കൊല്ലത്ത് തന്നെ ഇവനെ അടുത്ത് വീണ് പോകും ശരിയാണ് അളികളെ കണ്ടിട്ട് പതിനാറ് കൊല്ലമായി പന്ത്രണ്ട് കൊല്ലമായി ഏഴ് കൊല്ലമായി ഇനി എപ്പോൾ കാണാനാണ് മനുഷ്യന്മാരല്ല ഇന്ന് കാണുന്നവർ നാളെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരോരോ സെൻറ്റിമെൻ്റ് അടിക്കുമ്പോൾ ഇവനും കുടിക്കും അതുകൊണ്ട് പാവപ്പടം വീണ് പോവും പാവപ്പടം വീണ് പോകുന്ന പാവപ്പെടനെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയും വീഴാനൊരവസരം തരികയും വീഴാനും ഒരു അവസരമാണത് ദൈവം തന്നെ വിഴിക്കാൻ അനുവദിക്കും എന്നിട്ടപ്പോൾ നിനക്ക് കുറച്ച് കഴിയുമ്പോൾ നിനക്ക് ബുദ്ധി അയ്യോ എൻ്റെ മാതാവേ എൻ്റെ കടങ്ങളെ എൻ്റെ രോഗമേ ഞാൻ ഉടമ്പടി ചെയ്താണല്ലോ ഞാൻ തെറ്റിപ്പോവല്ല എന്ന് നിനക്ക് സങ്കടം വരും സങ്കടം വരെ കുഴപ്പമില്ല അതിൽ ദൈവസ്നേഹം ഉണ്ടാകണം നിന്റെ നിനക്ക് ദൈവസേഹമല്ല അയ്യോ ഞാൻ ഉടമ്പടി തെറ്റിപ്പോലേ ഇതിൻ്റെ കടമടക്കാം നിങ്ങൾക്ക് വിഷയ വിഷയസ്നേഹമാണുള്ളത് നിങ്ങൾക്ക് ദുഃഖമുണ്ട് ഉടമ്പടി വീഴുമ്പോൾ ഉടമ്പടി വീഴുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമുണ്ട് പക്ഷെ ആ ദുഃഖം ദൈവഹിതപ്രകാരമല്ല ഈ ുഃഖത്തിന്റെ പ്രശ്നം ദൈവഹിത പ്രകാരമുള്ള ദുഃഖം ഉണ്ടാവും ഭൗതിക ദുഃഖം ഉണ്ടാവും ഓഫ് ഗോഡ് ദുഃഖം ദുഃഖം പറഞ്ഞു പശ്ചാത്താപം പശ്ചാത്താപം ജനിപ്പിക്കുന്നു ജനിപ്പിക്കുന്നു ആ ഇപ്പൊ എന്ന് പറയുന്ന ഒരു ദുഃഖമാണ് പക്ഷേ രക്ഷാകരമാകണം രക്ഷാകരം എന്ന് പറയുന്നത് എന്താണ് രക്ഷ ആരാണ് ലുക്ക രണ്ട് മുപ്പതാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ക്രിസ്തുവിനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു അപ്പോൾ രക്ഷ നിൻ്റെ ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ഉണ്ടാക്കണം രക്ഷാകരമെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ ലഭിക്കുന്ന പശ്ചാത്താപമാണ് അല്ലാതെ കേവല പശ്ചാത്താപമല്ല നമ്മളെ കുംഭസാരക്കൂട്ടിലൊക്കെ വേണ്ടത് ക്രിസ്തുവിനെ ലഭിക്കുന്ന പശ്ചാത്താപമാണ് അല്ല പാപത്തെക്കുറിച്ച് ദുഃഖമില്ല നിങ്ങളെ ഇപ്പോൾ വിശുദ്ധരാൾ ജീവിച്ചിട്ട് ദൈവത്തെ കഴിഞ്ഞു നോക്കേണ്ട ഒരു കഥവുമില്ല നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കാനാണ് നമ്മൾ പാപം ഒഴിവാക്കി ജീവിക്കുകയും അഥവാ വീണു പോയാൽ നമ്മൾ ദുഃഖിക്കുകയും ചെയ്യണത് ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള വിഷയത്തിലാണ് നമ്മുടെ ദുഃഖവും സന്തോഷവും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്തുവെന്ന് പറഞ്ഞ ഒരു ഒറ്റ പേരിലാണ് ഈ കുറത്തെ പോയിൻ്റ് മനസ്സിലായില്ലേ നമ്മുടെ ദുഃഖം നമുക്ക് ദുഃഖം ഉണ്ടായി അത് ആ ദുഃഖം ദൈവഹിത പ്രകാരമാണെങ്കിൽ അത് ക്രിസ്തുവിന് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ദുഃഖമായിരിക്കണം നമുക്കൊരു സന്തോഷമുണ്ടായി സന്തോഷം എന്താ പറയണ അഞ്ച് നാപ്പത്തൊന്ന് എന്താ പറയണത് യേശുക്രി നാമത്തെ പ്രതി പറഞ്ഞേശു പുറത്തുപോയി അനുഭവിച്ചതില് സന്തോഷമാണ് നടപടി പുസ്തകത്തിൻ്റെ അഞ്ച് നാൽപ്പത്തൊന്നും രണ്ട് കുറയുന്ന ഏഴ് പത്തിലെ ദുഃഖവും നടപടി പുസ്തകത്തിൻ്റെ അഞ്ച് നാൽപ്പത്തൊന്നിൻ്റെ സന്തോഷവും ഒറ്റ വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കുന്നത് ഈ ഉടമ്പ ഉടമ്പടി കാലാവസ്ഥ എന്ന് പറയണത് നമ്മുടെ ദുഃഖ സന്തോഷങ്ങളെ വിഷയത്തെയാണോ ഈ വ്യക്തിയെയാണോ ആശ്രയപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുണ്ടെന്ന് പറയണമെങ്കിൽ അത് ക്രിസ്തുവിനെ പ്രതിയാണെങ്കിൽ ഇറ്റ് ഇസ് ഓക്കെ അപ്പം നിങ്ങൾ കവനൻ്റിലാണ് അതാണ് നിലപാട് തറയെന്ന് പറയുന്നത് അനുയോജ്യമായ കാലാവസ്ഥയെന്ന് പറയണത് ഉടമ്പടി റൈപ്പായിരിക്കുന്നു